ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എട്ടാം ക്ലാസ്സിലെ എണ്ണ നിറച്ച കരണ്ടി എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. പൗലോ കൊയ്ലോയുടെ പ്രശസ്തമായ നോവലായ ആൽക്കമിസ്റ്റിലെ ഒരു ഭാഗമാണിത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഈ പാഠഭാഗത്തിൻ്റെ ആശയം മനസ്സിലാക്കാം. ഒരു കച്ചവടക്കാരൻ മകനെ ഒരു ജ്ഞാനിയുടെ അടുത്തേക്ക് അയക്കുന്നു. സന്തോഷത്തിൻ്റെ രഹസ്യം എന്താണെന്ന് കണ്ടെത്തി വരാൻ വേണ്ടിയാണ് അവനെ അയക്കുന്നത്. ഒരുപാട് അലഞ്ഞ് തിരിഞ്ഞ് നടന്നതിന് ശേഷം അവൻ ജ്ഞാനിയുടെ താമസ സ്ഥലം കണ്ടുപിടിക്കുന്നു. കുന്നിന് മുകളിലെ ഒരു കൊട്ടാരമാണത്. അങ്ങനെ അവൻ ഒരുപാട് അലച്ചിലിനും യാത്രയ്ക്കും ശേഷം ആ കൊട്ടാരത്തിലെത്തുകയാണ്. അവിടെ എത്തുമ്പോൾ കുറേ ആളുകളെ അവനവിടെ കാണുകയാണ്. അവിടെ നല്ല തിരക്കുണ്ട്. ഈ ജ്ഞാനിയെ കാണാൻ വേണ്ടി, ജ്ഞാനിയോട് ഉപദേശങ്ങൾ വാങ്ങാൻ വേണ്ടി ഒരുപാട് ആളുകൾ അവിടെ വന്നിട്ടുണ്ട്. ഇവൻ വന്നതുപോലെ തന്നെ ഒരുപാട് സംശയങ്ങളും ജീവിതത്തിലെ പ്രശ്നങ്ങളുമൊക്കെ പറഞ്ഞ് ജ്ഞാനിയിൽ നിന്നും എന്താണ് പരിഹാരം ചെയ്യേണ്ടത്, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നൊക്കെ അറിയാൻ വേണ്ടി അവിടെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അവിടെ ഒരു തിരക്കും ഒക്കെ കാണാൻ വേണ്ടി പറ്റും. ആളുകൾ കൂട്ടം കൂടി നിന്ന് സംസാരിക്കുന്നുണ്ട്. അതേപോലെ ഒരു ഭാഗത്ത് ഗാനമേള, ചെറിയൊരു ഗാനമേള കേൾക്കുന്നുണ്ട്. അതിനപ്പുറത്തൊരു വിരുന്നുമേശയുണ്ട്. തളികയിൽ ഒരുപാട് നല്ല നല്ല വിഭവങ്ങളിങ്ങനെ വിളമ്പി വെച്ചിരിക്കുന്നു. അങ്ങനെ അവിടെ തിരക്കും ഇതേപോലെ തന്നെ സംസാരവും ഒരുപാട് ആളുകളും ഗാനമേളയും വിരുന്നുമേശയും അങ്ങനെ എല്ലാം കൂടെ ഒരു ബഹളമയമാണ് അവനവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ ജ്ഞാനിയെ ഓരോരുത്തരായി കാണുകയും അവരൊക്കെ അവരുടെ പ്രശ്നങ്ങൾ ജ്ഞാനിയോട് ചോദിക്കുകയും എന്താണ് പരിഹാരം ചെയ്യാൻ കഴിയുക എന്നതിനെപ്പറ്റി ജ്ഞാനിയോട് സംശയങ്ങൾ ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് ജ്ഞാനി ഓരോരുത്തരുടെയും വിശേഷങ്ങൾ ചോദിക്കുന്നു, കാര്യങ്ങൾ പറയുന്നു, അവർക്ക് ഉപദേശങ്ങൾ നൽകി കൊടുക്കുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരുപാട് നേരം അവന് കാത്തു നിൽക്കേണ്ടി വന്നു തൻ്റെ ഊഴം വരുന്നതിന് വേണ്ടി. അങ്ങനെ ഒരു രണ്ട് മണിക്കൂറോളം അവനവിടെ കാത്തു നിന്ന് കഴിഞ്ഞപ്പോഴാണ് അവൻ്റെ ഊഴം എത്തുന്നത്. അപ്പോൾ അവൻ ജ്ഞാനിയുടെ അടുത്തെത്തി. അവൻ്റെ ഉദ്ദേശം, അവൻ്റെ കാര്യം അവൻ പറയുകയാണ്. അവൻ വന്നത് സന്തോഷത്തിൻ്റെ രഹസ്യം. സന്തോഷത്തിൻ്റെ രഹസ്യം എന്താണ്? ആ ഒരു സംശയം കൊണ്ടാണ് അവനിവിടെ വന്നത്. അപ്പോൾ അതറിയാൻ വേണ്ടിയാണ് വന്നത് എന്ന് അവൻ ജ്ഞാനിയോട് പറയുകയാണ്. അപ്പോൾ അവൻ്റെ കാര്യം കേട്ടു, സന്തോഷത്തിൻ്റെ രഹസ്യം എന്താണ് എന്ന് അറിയാനാണ് വന്നത്. അത് ജ്ഞാനിക്ക് മനസ്സിലായി. അപ്പോൾ ജ്ഞാനി അവനോട് പറയുകയാണ്, ശരി, കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ പറയാൻ പറ്റില്ല, ഇപ്പോൾ കുറച്ച് തിരക്കാണ്. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് വരൂ, കൊട്ടാരമൊക്കെ ഒന്ന് കണ്ട് ചുറ്റി കണ്ട്, വലിയ കൊട്ടാരമാണല്ലോ, അപ്പോൾ ആ വലിയ കൊട്ടാരം, ആ കൊട്ടാരത്തിൻ്റെ അടുത്തുള്ള കാഴ്ചകൾ ഇതൊക്കെ ഒന്ന് ചുറ്റി കണ്ടിട്ട് വാ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം, ഇപ്പോൾ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ പറഞ്ഞുതരാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു രണ്ട് മണിക്കൂർ നേരം ഈ കൊട്ടാരവും ഈ കാഴ്ചകളും ഒക്കെ ഒന്ന് കണ്ടിട്ട് വരൂ, അതിനുശേഷം ഞാൻ നിനക്ക് കാര്യം പറഞ്ഞുതരാം എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അതോടൊപ്പം തന്നെ ഒരു സ്പൂണും കൂടി അവന് കൊടുക്കുന്നുണ്ട്.
അതിൽ രണ്ട് തുള്ളി എണ്ണയുമുണ്ട്. നീ കാഴ്ചയൊക്കെ കണ്ട് നടന്നോളൂ, കാഴ്ചകളൊക്കെ കണ്ടോളൂ, ആസ്വദിച്ചോളൂ, പക്ഷേ ഈ എണ്ണ തുളുമ്പാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവനോട് കാഴ്ചകൾ കണ്ടുവരൂ, പക്ഷേ ഈ എണ്ണ തുളുമ്പരുത് എന്നുകൂടി പറയുന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞത് കേട്ട് അവൻ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവുകയാണ്. എല്ലാം കണ്ട് ആസ്വദിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവൻ ഒന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ അവൻ കാഴ്ചകൾ കാണാൻ, കൊട്ടാരം കാണാൻ വേണ്ടി പോയെങ്കിലും അവൻ്റെ ശ്രദ്ധ മുഴുവൻ അവൻ്റെ കയ്യിലുള്ള ആ എണ്ണയിലായിരുന്നു. ആ എണ്ണ തുളുമ്പുമോ, എണ്ണ തുളുമ്പരുതെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് അതിങ്ങനെ നടക്കുമ്പോൾ ഈ എണ്ണ തുളുമ്പി പോകുമോ എന്നുള്ള ഒരു സംശയം അവനുള്ളത് കൊണ്ട് തന്നെ അവൻ്റെ ശ്രദ്ധ മുഴുവൻ എണ്ണയിലായിരുന്നു. ആ സ്പൂണിലുള്ള രണ്ട് തുള്ളി എണ്ണ, ആ എണ്ണ തുളുമ്പി പോകരുത് എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നത് കൊണ്ട് തന്നെ അവൻ്റെ ശ്രദ്ധ എവിടെയായിരുന്നു? ആ എണ്ണയിലായിരുന്നു. എണ്ണ തുളുമ്പോ, എണ്ണ തുളുമ്പോ എന്നവനിങ്ങനെ സംശയിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവൻ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരുന്ന സമയത്ത് ജ്ഞാനി അവനോട് ചോദിക്കുകയാണ്, ആ എല്ലാം കണ്ടോ? ഞാൻ അവനോട് ഓരോരോ കാഴ്ചകളെ പറ്റി ചോദിക്കുകയാണ്, അവിടുത്തെ ഓരോരോ കാര്യങ്ങളെ പറ്റി ജ്ഞാനി പറയുകയാണ്. ഊൺമുറിയിലെ തിരശീല പേർഷ്യയിൽ നിന്ന് നെയ്യിച്ചതാണ്. ഉദ്യാനം ഇങ്ങനെയാക്കാൻ പത്ത് വർഷമെടുത്തു. അതേപോലെ ഗ്രന്ഥപ്പുരയിലെ തുകൽത്താളുകൾ എത്ര മൃദുലമാണ്, എന്തൊരു മനോഹരമാണ്. അപ്പോൾ ഇവൻ കാഴ്ചകളൊക്കെ കണ്ടു വന്നാണല്ലോ, അതുകൊണ്ട് തന്നെ അവൻ ചോദിക്കുകയാണ് എങ്ങനെയുണ്ട്. ഇപ്പോൾ ഒരു സ്ഥലം കാണാൻ പോയപ്പോൾ നമ്മൾ ചോദിക്കില്ല എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ. അപ്പോൾ ചോദിക്കുകയാണ്, ഞാൻ ചോദിക്കുകയാണ് എങ്ങനെയുണ്ട് കൊട്ടാരമൊക്കെ, ഇഷ്ടപ്പെട്ടോ, എങ്ങനെയുണ്ട് കാഴ്ചകളൊക്കെ, എങ്ങനെയുണ്ട്? ഓരോരോ കാഴ്ചകളെ പറ്റിയും എടുത്തെടുത്ത് ചോദിക്കുകയാണ്. ഊൺമുറിയിലെ തിരശീല അത് പേർഷ്യയിൽ നിന്ന് നെയ്ച്ചതാണ്. അതേപോലെ ഉദ്യാനം പത്ത് വർഷം കൊണ്ടാണ് ഇത്രയും മനോഹരമാക്കാൻ പറ്റിയത്. പിന്നെ ഗ്രന്ഥപ്പുര, ഗ്രന്ഥപ്പുരയിലെ തുകൽത്താളുകൾ, ആ പുസ്തകത്തിൻ്റെ താളുകളൊക്കെ എന്ത് രസമാണ്, ഇത്ര മൃദുലമായിട്ടുള്ളതാണ്, എന്തൊരു മനോഹരമാണ് അല്ലേ, അങ്ങനെയൊക്കെ ചോദിക്കുന്നു. പക്ഷേ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവനൊന്നും ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടില്ല. കാഴ്ചകൾ കാണാൻ വേണ്ടി പോയതാണെങ്കിൽ പോലും ഇവൻ്റെ ശ്രദ്ധ മുഴുവൻ ഇവൻ്റെ കയ്യിലിരുന്ന സ്പൂണിലെ എണ്ണയിലായിരുന്നു. അപ്പോൾ കാഴ്ചകൾ കാണുമ്പോൾ ഈ എണ്ണ തുളുമ്പുമോ എന്നുള്ള ഒരു സംശയം അവനുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവന് ഈ ഞാനിപ്പോൾ പറഞ്ഞ ഈ തുകൽത്താളുകളും അതേപോലെ തന്നെ ഞാനീ പറഞ്ഞതുപോലെ ഊൺമുറിയിലെ തിരശ്ശീലയും ഉദ്യാനവും ഇതൊന്നും അവനെ ആസ്വദിക്കാനും ഇതിനെപ്പറ്റിയൊന്നും അവന് മനസ്സിലാക്കാനും കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അവൻ ഈ കാര്യം ജ്ഞാനിയോട് പറയുകയാണ്. കാഴ്ചകളൊക്കെ കാണാൻ പോയെങ്കിലും അവൻ്റെ ശ്രദ്ധ മുഴുവൻ എണ്ണയിലായിരുന്നു. ആ എണ്ണ തുളുമ്പി പോകുമോ എന്നുള്ളതായിരുന്നു അവൻ്റെ സംശയം. അതുകൊണ്ട് തന്നെ എണ്ണയിൽ ശ്രദ്ധിച്ചിരുന്നതിനാൽ മറ്റുള്ള കാഴ്ചകളെ പറ്റിയൊന്നും അവന് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഈ ജ്ഞാനി പറഞ്ഞ ഈ കാര്യങ്ങളൊന്നും അവൻ ശരിക്കും അവിടെ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ള ആ കാര്യം അവൻ ജ്ഞാനിയോട് പറയുകയാണ്. അപ്പോൾ അവൻ കാഴ്ച കാണാൻ വേണ്ടി പോയി, എണ്ണ തുളുമ്പരുത് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവൻ തിരിച്ചു വരികയാണ്. തിരിച്ചു വന്ന് ജ്ഞാനി ചോദിക്കുന്നതിനൊന്നും അവന് ഉത്തരം പറയാൻ പറ്റത്തില്ല, കാരണം അവനൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ അവൻ ജ്ഞാനിയോട് പറയുകയാണ്, ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല, എണ്ണയിലായിരുന്നു ശ്രദ്ധ, അതുകൊണ്ട് തന്നെ ഈ കാഴ്ചകളൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള സത്യം അവൻ ജ്ഞാനിയോട് പറയുകയാണ്. അങ്ങനെ അവൻ്റെ കാര്യം ജ്ഞാനി മനസ്സിലാക്കി. ഇവൻ ശ്രദ്ധിക്കാൻ പറ്റിയില്ല, എണ്ണയിലായിരുന്നു ശ്രദ്ധ എന്നൊക്കെ ജ്ഞാനിക്ക് മനസ്സിലായി. അപ്പോൾ ജ്ഞാനി പറയുകയാണ്, ശരി, ഒന്നും കൂടി പോയി കണ്ടിട്ട് വരൂ, ഇതാണ് എൻ്റെ ലോകം, വിശ്വസിക്കും മുമ്പ് ചുറ്റുപാടുകൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെയും എണ്ണയും കൊടുത്തിട്ട് അവനെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ഈ കാര്യം ഇവൻ ശ്രദ്ധിച്ചിട്ടില്ല, എണ്ണയിലായിരുന്നു ഇവൻ്റെ ശ്രദ്ധ എന്ന് മനസ്സിലാക്കിയപ്പോൾ ജ്ഞാനി പറയുകയാണ്, ശരി, നീ ഒന്നുകൂടെ പോയിട്ട് കണ്ടിട്ട് വാ. എന്തായാലും ഒരാളെ വിശ്വസിക്കുന്നതിന് മുമ്പ് അവൻ്റെ കാര്യവും പരിസരവും അവൻ്റെ വീടും പരിസരവും ഒക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്, ചുറ്റുപാടുമൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഈ ജ്ഞാനി പറയുന്നത് കേൾക്കാൻ വേണ്ടി വന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ജ്ഞാനിയുടെ ഈ പരിസരവും കൊട്ടാരവും ഒക്കെ ഒന്ന് കണ്ട് ചുറ്റുപാടുകളൊക്കെ ഒന്ന് മനസ്സിലാക്കി ഒന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വാ എന്ന് പറഞ്ഞിട്ട് ഒന്നുകൂടി അവനെ പറഞ്ഞു വിടുന്നു. അപ്പോൾ ഇപ്പോഴും എന്താ കൊടുക്കുന്നത്? എണ്ണ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയും കൊടുത്ത് ഒന്നുകൂടി ഇവനെ കാഴ്ചകൾ കാണാൻ വേണ്ടി കൊട്ടാരമൊക്കെ ഒന്ന് കണ്ട് നടന്ന് കണ്ട് തിരിച്ചു വരാൻ വേണ്ടി പറഞ്ഞു വിടുന്നു. അങ്ങനെ അവൻ കാണുകയാണ്. ഇപ്രാവശ്യം അവൻ എണ്ണയെ പറ്റിയൊന്നും കൂടുതൽ ശ്രദ്ധിക്കുന്നില്ല, കാരണം അവന് കാഴ്ചകൾ കാണണം എന്നുള്ളൊരു മൈൻഡാണ്. അതുകൊണ്ട് തന്നെ അവൻ അവിടെയുള്ള കാഴ്ചകൾ, കൊട്ടാരത്തിലെ നല്ല നല്ല കാഴ്ചകൾ എല്ലാം കണ്ടിങ്ങനെ ആസ്വദിക്കുകയാണ്. അവിടെയുള്ള ചുമരിലെ കലാസൃഷ്ടികൾ, ചുമരിലിങ്ങനെ ഒരുപാട് കലാസൃഷ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അതൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ് അവൻ. പിന്നെ ഉദ്യാനം, പൂന്തോട്ടം, നല്ല മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ വിടർന്നു നിൽക്കുന്ന സുന്ദരമായിട്ടുള്ള പൂന്തോട്ടം, ഉദ്യാനം അവൻ കാണുകയാണ്. മലനിര, ചുറ്റുമുള്ള മലനിരകൾ, അപ്പോൾ അതിൻ്റെയൊക്കെ ഭംഗി അവൻ ആസ്വദിക്കുകയാണ്. പൂക്കൾ, അപ്പോൾ ആ ഉദ്യാനവും ചുമരിലെ കലാസൃഷ്ടികളും പൂക്കളും മലനിരകളും എല്ലാം അവൻ ഇപ്രാവശ്യം നന്നായി ശ്രദ്ധിച്ച് ആസ്വദിച്ച് നടന്ന് കണ്ടു, എല്ലാം കണ്ടു തിരിച്ചു വന്ന് ജ്ഞാനിയുടെ അടുത്തെത്തുകയാണ്. എന്നിട്ട് അവൻ പറയണം അവൻ എന്താണ് കണ്ടത്, അവൻ കണ്ട കാഴ്ചകളെ പറ്റിയൊക്കെ അവൻ വ്യക്തമായി തന്നെ ജ്ഞാനിയോട് പറഞ്ഞു കൊടുക്കുന്നു. ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെയാണ്, അപ്പോൾ കണ്ട കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ട്, മനോഹരമാണ് എന്നതിനെ പറ്റി അവൻ പറയുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ജ്ഞാനി ചോദിക്കുകയാണ്, അതൊക്കെ ശരി തന്നെ, എണ്ണ എവിടെ? നീ കണ്ട കാര്യങ്ങളൊക്കെ കണ്ടു, പക്ഷേ എണ്ണ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അവൻ്റെ സ്പൂണിൽ എണ്ണ മുഴുവൻ തുളുമ്പിപ്പോയിരുന്നു. അപ്പോഴാണ് ജ്ഞാനി ഈ രഹസ്യം അവന് പറഞ്ഞു കൊടുക്കുന്നത്. ആദ്യം അവൻ കാഴ്ചകൾ കാണാൻ വേണ്ടി പോയെങ്കിലും അവൻ്റെ ശ്രദ്ധ എണ്ണയിലായതുകൊണ്ട് അവന് കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. രണ്ടാമത് അവൻ പോയപ്പോൾ അവൻ്റെ ശ്രദ്ധ കാഴ്ചകളിൽ മാത്രമായി പോയതുകൊണ്ട് അവൻ്റെ എണ്ണ മുഴുവൻ താഴേക്ക് പോയി. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ജ്ഞാനി അവനോട് കാര്യം പറയുകയാണ്, എന്താണ് സംഭവം എന്നുള്ളത് അവന് അവന് പറഞ്ഞു കൊടുക്കുകയാണ്. സന്തോഷത്തിൻ്റെ രഹസ്യം എന്താണ് എന്ന് അവന് ജ്ഞാനി പറഞ്ഞു കൊടുക്കുകയാണ്. സുഖവും സൗഭാഗ്യങ്ങളും ഒക്കെ ആസ്വദിക്കൂ, പക്ഷേ കരണ്ടിയിലെ എണ്ണ മനസ്സിൽ വേണം, അതാണ് സന്തോഷത്തിൻ്റെ രഹസ്യം. അപ്പോൾ പറയുകയാണ്, ലോകത്തിലെ സുഖങ്ങളൊക്കെ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയുള്ളതാണ്, അതൊക്കെ ആസ്വദിക്കണം, നല്ലതാണ്, പക്ഷേ കരണ്ടിയിലെ എണ്ണ മനസ്സിൽ വേണം, അതാണ് സന്തോഷത്തിൻ്റെ രഹസ്യം എന്ന് ജ്ഞാനി അവനോട് പറയുകയാണ്. അങ്ങനെ വൃദ്ധൻ ഒരു കഥ പറയുകയാണ്. വൃദ്ധൻ കഥ പറഞ്ഞ് നിർത്തി. അപ്പോൾ അതിൻ്റെ ഒരു ഗുണപാഠം മനസ്സിലാക്കണം. ഗുണപാഠത്തിലേക്ക് ഇവിടെ എത്തുകയാണ്. ഇടയൻ്റെ മോഹം, ഇപ്പോൾ ആടിനെ മേയിച്ച് നടക്കുന്ന ഇടയൻ, ഇടയൻ്റെ മോഹം നാട് ചുറ്റി കാണുകയാവാം, നാട് ചുറ്റി കാഴ്ചകൾ കാണലാവാം ഇടയൻ്റെ ആഗ്രഹം. ആയിക്കോട്ടെ, അപ്പോഴും കണ്ണ് സ്വന്തം ആട്ടിൻ കൂട്ടത്തിൻ്റെ മേൽ തന്നെ ഉണ്ടാവണം. അപ്പോൾ ഇതാണ് നമ്മളിതിൻ്റെ ഗുണപാഠം. അപ്പോൾ കാഴ്ചകൾ കാണാം, എണ്ണ ഉണ്ടാവണമെന്ന് പറയുന്നത്, എണ്ണ എന്നിവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ സംസ്കാരം അല്ലെങ്കിൽ നമ്മുടെ മൂല്യങ്ങളെയാണ്. അപ്പോൾ നമുക്ക് ഒന്നും കാണാതെ അല്ലെങ്കിൽ നമ്മുടെ സുഖങ്ങളും സൗഭാഗ്യങ്ങളും ഒന്നും ആസ്വദിക്കാതെ ജീവിക്കേണ്ട കാര്യമില്ല. ലോകത്തിലുള്ള എല്ലാ സുഖവും സൗഭാഗ്യവും മനുഷ്യന്മാർക്ക് ആസ്വദിക്കാൻ വേണ്ടിയും അനുഭവിക്കാൻ വേണ്ടിയും ഒക്കെ ഉള്ളതാണ്. പക്ഷേ മനസ്സിൽ നല്ല കുറച്ച് മൂല്യങ്ങളും കുറച്ച് നല്ല ചിന്തകളും അതേപോലെ തന്നെ സംസ്കാരവും അതൊക്കെ നമ്മൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നടക്കണം. അതോടൊപ്പം തന്നെ അപ്പോൾ എണ്ണ തുളുമ്പാതെ നോക്കും വേണം, ഈ കാഴ്ച കാണുകയും വേണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള മൂല്യങ്ങളെ മുറുകെ പിടിക്കുക. അങ്ങനെ നല്ല നല്ല ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാവുക. നമുക്കിപ്പോൾ എന്താണ് നമ്മുടെ ഉത്തരവാദിത്തം, നമ്മുടെ ഉദ്ദേശം എന്താണ്, എന്താണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ളത് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവണം. അത് മനസ്സിലുണ്ടായിരുന്നതോടൊപ്പം തന്നെ നമ്മൾ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുകയും വേണം എന്നുള്ളതാണ്. അപ്പോൾ ഇടയൻ എന്ന് പറയുന്ന ആരാണ്? ഇടയൻ്റെ ഉത്തരവാദിത്തം ആട്ടിൻകുട്ടികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കർമ്മത്തെപ്പറ്റി, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി നമുക്ക് ഉത്തമമായിട്ടുള്ളൊരു വിശ്വാസം ഉണ്ടാവണം. അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? കാര്യങ്ങൾ കാണുകയും ആസ്വദിക്കുകയും കറങ്ങുകയും അങ്ങനെ ജീവിതത്തിൻ്റെ സുഖങ്ങളും സൗഭാഗ്യങ്ങളും ഒക്കെ ആസ്വദിക്കുകയും കൂടി വേണം എന്നുള്ള ഒരു സന്ദേശമാണ്, മനോഹരമായ സന്ദേശമാണ് ആൽക്കമിസ്റ്റ് എന്ന ഈ നോവലിലെ ഈ ഭാഗത്തിലൂടെ നമുക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.